മനുഷ്യപക്ഷത്ത് നിലയുറപ്പിച്ച കലാകാരനായിരുന്നു MT Vasudevan Nair. ഒറ്റപ്പെട്ടവരോ അപഹസിക്കപ്പെടുന്നവരോ ഒക്കെയായിരുന്നു MTയുടെ കഥാപാത്രങ്ങൾ. എഴുത്തിലും ജീവിതത്തിലും വേറിട്ട വഴികളിലൂടെ നടന്ന MTയുടെ ജീവിതത്തിലൂടെ ഒരു തിരിഞ്ഞുനോട്ടം.
നോവലിസ്റ്റ്, പത്രാധിപർ, തിരക്കഥാകൃത്ത്, സംവിധായകൻ MT എന്ന രണ്ടക്ഷരത്തിൽ സർഗാത്മകതയുടെ വിവിധ മേഖലകളിൽ എന്നും മലയാളിയെ അത്ഭുതപ്പെടുത്തിയ പ്രതിഭ മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ. ഇന്ത്യൻ സാഹിത്യത്തിലെ അതികായനായ എഴുത്തുകാരന്റെ സംഭാവനകൾ പല തലമുറകളിൽ മായാത്ത മുദ്ര പതിപ്പിച്ചു. ലളിതമായ ഭാഷയും ചിരപരിചിതമായ ജീവിത പരിസരവും അക്ഷരങ്ങളിലൂടെയും അഭ്രപാളിയിലൂടെയും ജീവിത യാഥാർത്ഥ്യങ്ങളുടെ നേർക്കാഴ്ചയാണ് MT നമുക്ക് സമ്മാനിച്ചത്. രസതന്ത്രത്തിൽ ബിരുദം നേടിയ MT Vasudevan Nair തന്റെ അക്ഷരപരീക്ഷണശാലയിൽ മനുഷ്യഹൃദയങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന വൈകാരിക കൂട്ടുകളൊരുക്കി. മനുഷ്യബന്ധങ്ങളുടെ നിഗൂഢതകളായിരുന്നു എന്നും ഇഷ്ടവിഷയം. നിളാനദിയും കൂടല്ലൂരും അത്രമേൽ പ്രിയപ്പെട്ട കഥാപരിസരങ്ങളായി. കഥയായാലും നോവലായാലും സിനിമയായാലും MTയുടെ പ്രതിഭാസമ്പന്നത മലയാളിയെ സർഗാത്മകതയുടെ പുതിയ ആഴങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചു. 1954 ന്യൂയോർക്ക് ഹെറാൾഡ് ട്രിബ്യൂണൽ സംഘടിപ്പിച്ച ലോക ചെറുകഥാ മത്സരത്തിന്റെ ഭാഗമായി മാതൃഭൂമി നടത്തിയ കഥാമത്സരത്തിലൂടെ MT Vasudevan Nair വരവറിയിച്ചു. വളർത്തുമൃഗങ്ങൾ എന്ന ചെറുകഥയ്ക്ക് ഒന്നാം സ്ഥാനം. പിന്നീടങ്ങോട്ട് സഫലമായ സാഹിത്യ ജീവിതം. പുന്നയൂർക്കുളം സ്വദേശി T Narayanan നായരുടെയും കൂടല്ലൂരുകാരിയായ അമ്മാളുവമ്മയുടെയും ഇളയ മകനായി ജനനം. Malamakkavu elementary school, Kumaranellur high school എന്നിവിടങ്ങളിൽ പ്രാഥമിക വിദ്യാഭ്യാസം. പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്ന് കെമിസ്ട്രിയിൽ ബിരുദം. പട്ടാമ്പി ബോർഡ് ഹൈസ്കൂളിലും ചാവക്കാട് ബോർഡ് ഹൈസ്കൂളിലും അധ്യാപകനായി. തളിപ്പറമ്പിൽ ഗ്രാമസേവകന്റെ ഉദ്യോഗം കിട്ടിയെങ്കിലും ദിവസങ്ങൾക്കകം രാജിവെച്ചു. തുടർന്ന് മാതൃഭൂമിയിൽ പത്രപ്രവർത്തന ജീവിതം. കോളേജ് പഠനകാലത്ത് പുറത്തിറങ്ങിയ രക്തം പുരണ്ട മണൽത്തരികളാണ് ആദ്യ കഥാസമാഹാരം. പാതിരാവും പകൽ വെളിച്ചവുമാണ് ആദ്യ നോവൽ. നാലുകെട്ട് മുതൽ വാരാണസി വരെ, കാലം മുതൽ അസുരവിത്ത് വരെ എഴുതിയ നോവലുകളെല്ലാം മലയാളിയുടെ പ്രിയപ്പെട്ടതായി. രണ്ടാമൂഴം ക്ലാസിക് നോവലുകളുടെ കൂട്ടത്തിൽ ഇടം പിടിച്ചു.
ഇരുട്ടിന്റെ ആത്മാവ്, ഓളവും തീരവും, ഷെർലക്, വാനപ്രസ്ഥം തുടങ്ങിയ കഥകൾ മലയാളി ഹൃദയങ്ങൾ കീഴടക്കി. ഒരു വടക്കൻ വീരഗാഥ, പെരുന്തച്ചൻ, പരിണയം, വൈശാലി, സതയം തുടങ്ങി 30 സിനിമകൾക്ക് തിരക്കഥയെഴുതി. മഞ്ഞിലെ വിമലയും നാലുകെട്ടിലെ അപ്പുണ്ണിയും അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടിയും മറക്കാനാകാത്ത കഥാപാത്രങ്ങൾ. സ്വന്തം കൃതിയായ മുറപ്പെണ്ണിന് തിരക്കഥയെഴുതിയാണ് MT ചലച്ചിത്ര ലോകത്തേക്കെത്തുന്നത്. നിർമാല്യം, ബന്ധനം, മഞ്ഞ്, വാരിക്കുഴി, കടവ്, ഒരു ചെറുപുഞ്ചിരി എന്നീ ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. നിർമാല്യം 1973-ലെ ഏറ്റവും മികച്ച ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം നേടി. സാഹിത്യത്തിനുള്ള പരമോന്നത ബഹുമതിയായ ജ്ഞാനപീഠം മുതൽ ഒട്ടനവധി പുരസ്കാരങ്ങൾ. 2005-ൽ രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചു. നർത്തകി കലാമണ്ഡലം സരസ്വതിയാണ് ഭാര്യ. സിതാരയും അശ്വതിയും മക്കൾ. MT വിട പറയുമ്പോൾ ഒരു യുഗം കൂടിയാണ് അവസാനിക്കുന്നത്. പ്രിയപ്പെട്ട എഴുത്തുകാരാ, നന്ദി ഇവിടെ ജനിച്ചതിന്, ഞങ്ങളുടെ വായനാവേളകളെ അത്രമേൽ ധന്യമാക്കിയതിന്. Research desk 24.